അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാമു അലാ റസൂലില്ലാഹി അസ്സാമലൈക്കും വരഹമുല്ലാ താലി വാത്തൂ അലഹമുല്ലാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാധിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ പലപ്പോഴും നമുക്ക് പല അബദ്ധങ്ങളും പറ്റാറുണ്ട് പക്ഷേ റബ്ബിൽ നിന്നും പോകുന്ന ചില അബദ്ധങ്ങളുണ്ട് അള്ളാഹു അതിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ ഇബ്രാഹിം ഇബ്രാഹിംബിന് അദ്ദേഹം ആരും ശ്രദ്ധിക്കാത്ത പത്ത് അബദ്ധങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് മറ ഇ ഇബ്രാഹീമിന് അദ്ദേഹം റഹിമഹുല്ല ഇബ്രാഹീമിന് അദ്ദേഹം റഹിമഹുല്ലാഹു താറിങ്ങനെ നടന്നു പോവുകയായിരുന്നു ബിസുഖിൽ ബസറ ബസറ പട്ടണത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഫജത്തമൻ നാസ്വ ലേഹി മഹാനവറുകളെ കണ്ടപ്പോൾ ജനങ്ങളൊക്കെ മഹാനവറുകളുടെ അടുക്കലേക്ക് വന്ന് അവിടെ ഒരുമിച്ചുകൂടി ഒക്കാലു എന്നിട്ടവർ പറഞ്ഞു യാ അബാ ഇസ്ഹാഖ് ഓ അബാ ഇസ്ഹാഖ് എന്നവരെ മാലന നദുഉ മാലനു ലനാ മഹാനവരുകളെ ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട് അള്ളാഹുവിനോട് നിരന്തരമായി കുറേ കാലമായി ദുആ ചെയ്യുന്നു പക്ഷേ നമ്മൾക്കൊന്നും അതിന് ഉത്തരം ലഭിക്കുന്നില്ല എന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു റഹിമ ഉള്ളാഹു തആലയോട് അവിടെ ഉണ്ടായിരുന്ന ബസറയിലുള്ള ആളുകൾ പറയുകയാണ് ആ സമയത്ത് മഹാനവറുകൾ പറയാൻ ലിയന്ന കുലൂപകുമ്മാത്തു ബാ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് ഉത്തരം കിട്ടാതിരിക്കാനുള്ള കാരണം നിങ്ങളുടെ കൽബ് പത്ത് കാര്യങ്ങൾ കൊണ്ട് മരിച്ചിട്ടുണ്ട് അഥവാ പത്ത് കാര്യങ്ങൾ നിങ്ങളിൽ വന്നതുകൊണ്ട് തന്നെ അള്ളാഹു നിങ്ങളുടെ ദുബായിനെ സ്വീകരിക്കില്ല എന്ന് മഹാനായ ഇബ് ഇബ്രാഹിം അദ്ദേഹം തങ്ങൾ പറയാൻ കാലം അവർ ചോദിച്ചു വമാഹിയ അത് ഏതൊക്കെയാണ് ആ പത്ത് കാര്യങ്ങൾ അത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ദ്വാ ചെയ്യാമെന്ന് പറഞ്ഞ സമയത്ത് പ്രിയമുള്ളവരെ മഹാനവറുകൾ പറഞ്ഞു തരികയാണ് മഹാനവറുകൾ പറഞ്ഞു തരുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറയുന്നത് നമ്മളൊന്ന് നമ്മളെക്കുറിച്ച് തന്നെ താരതമ്യം ചെയ്യാൻ വേണ്ടിയാണ് ഈ പത്ത് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ദ്വാവും എല്ലാവും സ്വീകരിക്കില്ല എന്നാൽ പ്രിയമുള്ളവരെ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ് അല്ല അവലും ഒന്നാമത്തത് അന്നക്കും അന്നകുമഅറഫ് ഫലം തുക്കഹു പ്രിയമുള്ളവരെ നിങ്ങളൊക്കെ അള്ളാഹുവിനെ അറിഞ്ഞവരാണ് അള്ളാഹുവിനെ എല്ലാവർക്കും അറിയാം അവനാണ് ഏകൻ അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ അവനാണ് ഈ ലോകം സൃഷ്ടിച്ചതെന്നൊക്കെ നിങ്ങൾക്കറിയാം പക്ഷേ ഫലം തുക്കഹു അവനോടുള്ള ഹക്കിനെ നിങ്ങൾ വീട്ടുന്നില്ല നിങ്ങൾ യഥാർത്ഥത്തിൽ അഞ്ച് വക്ത നിസ്കാരം സമയത്തിന് നിസ്കരിക്കുന്നില്ല അതേപോലെ തന്നെ ജക്കാത്ത് കൊടുക്കുന്നില്ല അതുപോലെയുള്ള അള്ളാഹുവിനോട് നാം ചെയ്യേണ്ട കാര്യങ്ങൾ വീട്ടാതെ എങ്ങനെയാണ് നമ്മുടെ ദുവായിനെ അള്ളാഹു സ്വീകരിക്കുക എന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ് പ്രിയമുള്ളവരെ നമ്മളും ആലോചിക്കേണ്ടതാണ് നമ്മൾ നിഷ്കരിക്കുന്നില്ല മറ്റുള്ള കർമ്മങ്ങളൊക്കെ യഥാവിധി നടപ്പിലാക്കുന്നില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ദുബായിന് അള്ളാഹു സുഭാനുഭവത്താൽ ഉത്തരം നൽകുക ആലോചിക്കേണ്ടതാണ് അസാനി രണ്ടാമത്തത് മഹാനവറുകൾ പറയാൻ സമത്തും അന്നക്കും തൊഹിബൂനെ റസൂൽ അള്ളാഹി സലാഹു അലൈ വസ്ലം നിങ്ങൾ വാദിക്കുന്നുണ്ട് അള്ളാഹുൻ്റെ റസൂലിനെ നിങ്ങൾക്ക് വല്ലാതെ ഇഷ്ടമാണ് എന്ന് നിങ്ങൾ എല്ലാ സമയവും പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ റസൂല് എൻ്റെ കരളിൻ്റെ കഷ്ടമാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട് പക്ഷേ തുമ്മറക് തും സുന്നതൊഹു റസൂൽ അല്ലാൻ്റെ സുന്നത്തിനെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നില്ല റബിയല്ലവരാകുമ്പോൾ ഒന്നുകിൽ പന്ത്രണ്ട് വരെ ഓരോത് കഴിക്കും അല്ലെങ്കിൽ ആ മാസം മുഴുവനും ഓരോത് കഴിക്കും പക്ഷേ പിന്നീടുള്ള മാസങ്ങളിൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെക്കുറിച്ച് നമ്മൾ ഓർമ്മയില്ല നമ്മുടെ ജീവിതത്തിൽ നമ്മളത് കൊണ്ടുവരുന്നില്ല പ്രിയമുള്ളവരെ ഇത് കേൾക്കുന്ന പലരുടെയും കവിളിലോട്ട് ഒന്ന് തടവി നോക്കൂ എത്ര ആളുകൾ ക്ലീൻ സേവൺ അതൊക്കെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്നാണ് അങ്ങനെയായാൽ നിങ്ങളുടെ ദുവാഖ് അള്ളാഹു പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുമെന്ന് മഹാനവറുകൾ പറഞ്ഞു തരികയാണ് അസാലിസു മൂന്നാമത്തത് മഹാനവറുകൾ പറയാൻ തുമുൽ ഖുർആൻ നിങ്ങൾ ഖുർആാന് അള്ളാഹുവിന് വേണ്ടി ഓതുന്നുണ്ട് നിങ്ങൾ ഒരുപാട് ഖുർആൻ ഓതുന്നു പക്ഷേ വലം തർമലോബിഹി ഖുർആാനിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുന്നില്ല എന്നാണ് ഖുർആാനിൽ എന്തൊക്കെ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട് എന്തൊക്കെ നമ്മളോട് വിരോധിച്ചിട്ടുണ്ട് അതൊന്നും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നില്ല അതുകൊണ്ടാണ് അള്ളാഹു നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാത്തത് പ്രിയമുള്ളവരെ ചിലർക്ക് ഖുർആാൻ തന്നെ ഓതാൻ സമയമില്ല വെള്ളിയാഴ്ച അൽക്കഹഫ് സൂറത്ത് ഓതൽ ഏറ്റവും പുണ്യമുള്ള ഒരു അമലാണ് ആ അമല് എത്ര ആളുകൾ സ്ഥിരമായി ചെയ്യാറുണ്ട് അതേപോലെ തന്നെ നമ്മളെത്ര ആളുകൾ സൂറത്തു യാസീൻ ഓതാറുണ്ട് അതേപോലെ തന്നെ സൂറത്തുൽ സുഹൃത്തൊരു വാക്കിയോതാറുണ്ട് സുഹൃത്തൊരു മുൽക്കോതാറുണ്ട് പ്രിയമുള്ളവരെ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം ഖുർആൻ പഠിക്കുകയും അത് പറഞ്ഞതനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ദുവായിനല്ലാ ഹുജാപത്ത് നൽകുമെന്ന് ഇബ്രാഹിമിന് അദ്ദേഹം തങ്ങൾ പറയാൻ റാബിയു നാലാമത്തത് മഹാനവറുകൾ പറയാൻ അക്കൽ തും അല്ല ഫലം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾ തിന്നുന്നു അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ നൽകി റിസ്ക് നൽകി പക്ഷേ അവനിക്ക് നിങ്ങൾ ശുക്ർ ചെയ്യുന്നില്ല അവനിക്ക് വേണ്ടിയിട്ട് അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് തന്നപ്പോൾ അതിന് നിങ്ങൾ സക്കാത്ത് കൊടുക്കുന്നില്ല അതേപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നപ്പോൾ നിങ്ങൾ ദൂർത്തടിച്ച് കളയുകയാണ് ചെയ്തത് പ്രിയമുള്ളവരെ അള്ളാഹുവിൻ്റെ കുറമ്പറിയുന്നുണ്ട് എന്നീച്ചയായും ൂർത്തടിക്കുന്നവർ അവർ പിശാജിൻ്റെ സഹോദരങ്ങളാണ് എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ സമ്പാദ്യം നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്ന് മഹാനവർ പറയുകയാണ് അല്ല ഹാമിസു അഞ്ചാമത്തത് കുൽത്തും ഇന്ന ഷെയ്ത്വാനുവും തീർച്ചയായും നിങ്ങൾ പറയുന്നുണ്ട് ഷെയ്ത്വൻ നിങ്ങളുടെ ശത്രുതയാണ് എന്ന് എന്നാൽ വവാഫക്കുതൊഹു നിങ്ങൾ അവനോട് യോജിച്ച പണിയാണ് എടുക്കുന്നത് അവനെന്തെങ്കിലും തെറ്റിലേക്ക് നയിക്കുമ്പോൾ നിങ്ങളതുപോലെ ചെയ്യുകയാണ് ചെയ്യുന്നത് അതിനെതിരായിട്ട് നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് മഹാനവറുകൾ പറയാൻ അസാദിസു ആറാമത്തത് കുൽത്തൊം ഇന്നൽ ജന്നത്ത ഹക്കുൻ ഫലം തത്മലൂലഹ നിങ്ങൾക്കൊക്കെ അറിയാം സ്വർഗമെന്നുള്ളത് ഉള്ളതാണ് അത് ഹക്കായിട്ടുള്ളതാണ് പക്ഷേ അതൊക്കെ ഉണ്ട് എന്നറിഞ്ഞിട്ടും ഫലം തത്മലൂലഹ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുക്കുന്നില്ല പിന്നെ എങ്ങനെയാണ് അള്ളാഹു ഉത്തരം നൽകുക അസാബിയോ ഏഴാമത്തത് പറയാൻ കൊൽത്തും ഇന്നാറക്കോൻ തീർച്ചയായും നരകമുണ്ട് എന്നറിയാം അതിൽ വക്കോ ദുഹന്നാസോല ഹിജാറ അതിൽ കത്തിക്കപ്പെടുന്നത് ജനങ്ങളും അതേപോലെ തന്നെ കല്ലുകളാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം പക്ഷേ ഫലന്ത ഹിറഭൂമിന അതിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് എന്തൊക്കെ മാറ്റി നിർത്തണമെന്ന് നിങ്ങൾ കരുതുന്നില്ല നിങ്ങൾ ചിന്തിക്കുന്നില്ല നിങ്ങൾ രാത്രിയുടെ ആമങ്ങളിൽ അല്ലെങ്കിൽ ഒറ്റക്കിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ തെറ്റിലേക്ക് ഹറാമിലേക്ക് പോകുന്നു പിന്നെങ്ങനെയാണോ ലാഹു സുബഹാനുഹൂവത്താലോ ഉത്തരം തരുക അസ്സാമിനോ എട്ടാമത്തത് മഹാനവറുകൾ പറയാൻ കുൽത്തും ഇന്നൽ മൗത്തഹക്കുൻ തീർച്ചയായും നിങ്ങൾ പറയുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് നിങ്ങൾ ഉറപ്പിക്കുന്നുണ്ട് മരണമെന്ന് പറയുന്നത് സുനിശ്ചിതമായ കാര്യമാണ് മരണം എപ്പോഴും സംഭവിക്കാമെന്ന് നിങ്ങൾക്കറിയാം പക്ഷേ പരം തസ്തഇലഹു അതിനു വേണ്ടി നിങ്ങൾ തയ്യാറാകുന്നില്ല നിങ്ങൾ എന്നെ ഇനിയും ഒരുപാട് കാലം ജീവിക്കുന്ന രീതിയിലാണ് നിങ്ങളിവിടെ ജീവിക്കുന്നത് നിങ്ങൾ അതുപോലത്തെ പ്രവർത്തനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത് പിന്നെങ്ങനെയാണ് നിങ്ങളുടെ ദു അള്ളാഹു സ്വീകരിക്കുക എന്ന് മഹാനവറുകൾ പറയാൻ അത്താസിയോ ഒമ്പതാമത്തെ മഹാനവറുകൾ പറയാൻ ഇന്തബനൻ നവമി വസ്തഅൽയോ ബക്കും നിങ്ങൾ രാത്രിയിൽ നിന്ന് രാവിലെ ആയി കഴിഞ്ഞാൽ രാവിലെ മുതൽ തുടങ്ങും വ്യോപിന്യാസ് ജനങ്ങളുടെ ഐബുകൾ പറഞ്ഞ് ജനങ്ങളുടെ പോരായ്മകൾ പറഞ്ഞ് അവരെ ഇങ്ങനെ ക്രൂശിക്കുകയും അവരുടെ പച്ചറിച്ച് തിന്നുകയും ചെയ്യുന്ന എത്ര ആളുകളുണ്ട് എന്നാൽ പത്തറക്കും അയ്യൂബക്കും നിങ്ങളുടെ ഐബുകൾ നിങ്ങൾ സൂക്ഷിക്കുന്നില്ലല്ലോ എന്ന് മഹാനവറുകൾ പറയാൻ അല്ല ആസുറോ പത്താമത് മഹാനവറുകൾ പറയാൻ തും താത്ത നിങ്ങളിൽ നിന്ന് എത്ര ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ മാതാപിതാക്കൾ മരണപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ കൂട്ടുകാർ മരണപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് പക്ഷേ അവരൊക്കെ മരണപ്പെട്ടിട്ട് അവരുടെ അവരെയൊക്കെ ഖബറും ഖബറിലേക്ക് താഴ്ത്തി വെച്ചിട്ട് നിങ്ങൾ അവിടെ നിന്ന് ഒന്ന് യാസീനോതി വരിക എന്നല്ലാതെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നാളെ ഞാനവിടെ കിടക്കേണ്ടതാണ് എന്ന് അല്ലെങ്കിൽ ഓരോ മരണവും വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഒരു മാറ്റം എന്നുള്ളത് പിന്നെങ്ങനെയാണ് അള്ളാഹു സുബാനുഭവത്താല നിങ്ങളുടെ ദ്വാ സ്വീകരിക്കുക എന്ന് മഹാനവറുകൾ പറയാൻ പ്രിയമുള്ളവരെ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇതേപോലത്തെ പത്ത് അബദ്ധങ്ങൾ നമ്മളിൽ ഉണ്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിന് ഓർമ്മയുണ്ടാകണം അള്ളാഹുവിന് വേണ്ടി ജീവിക്കണം സ്വർഗമുണ്ട് നരകത്തിലേക്ക് പോകരുത് എന്നുള്ള ബോധ്യത്തോടുകൂടെ ഈ ലോകത്ത് നാം സൽക്രമങ്ങൾ അധികരിപ്പിച്ച് ജീവിക്കുക അള്ളാഹു സുബഹാന ഹത്താര നമ്മുടെ തെറ്റുകളൊക്കെ പുറത്തു തരട്ടെ അവസാനം അന്തിമ വിജയം നന്നാക്കി തരട്ടെ സ്വർഗം കിട്ടി സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ ദാവസീയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമത്തല്ലാഹി താര വാത്തു